Hi hello, home tech ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ അങ്കമാലിയാണ്, അതായത് എറണാകുളം ജില്ലയിലെ അങ്കമാലിയാണ്. ഫെൻസിങ്ങിൻ്റെ സൈറ്റിൽ തന്നെയാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്, നിങ്ങളെല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ഏത് മെത്തേഡ് ഫെൻസിങ്ങാണ് ഏറ്റവും ചീപ്പ് വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് നമ്മുടെ ബൗണ്ടറി ഏറ്റവും കുറഞ്ഞ ലെവലിൽ നമുക്ക് സെറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിന് ഏറ്റവും വലിയ ഉത്ത ഉത്തരമായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഈ നമ്മുടെ ഫോളോവേഴ്സും അതുപോലെ നമ്മുടെ ഫോളോവേഴ്സ് അല്ലാതെ നമ്മുടെ വീഡിയോ കാണുന്ന പലരും നമ്മോട് ചോദിക്കുന്ന കാര്യമാണ്, നമുക്ക് കുറഞ്ഞ ആര് എൻക്വയറി നടത്തി കഴിഞ്ഞാൽ ഫസ്റ്റ് ചോദിക്കുന്ന കാര്യമാണ് നമുക്ക് എത്ര കുറഞ്ഞിട്ട് എങ്ങനെ ഫെൻസിങ് ചെയ്യാം. അതിൻ്റെ ഒരു ഉത്തരമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് എത്തുന്നത്. ഇന്ന് ഇവിടെ ഈ സൈറ്റിൽ ചെയ്തിട്ടുള്ള ഫെൻസിങ്, ഈ ഫെൻസിങ് എന്ന് പറയുന്നത് അഞ്ചടി ഹൈറ്റാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ കള്ളിയകലാണ്, നാലിഞ്ച് കള്ളിയകലത്തിൽ പന്ത്രണ്ട് ഗേജ് കമ്പിയിൽ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം നോർമലാണ്. കോൺക്രീറ്റ് കല്ലിൻ്റെ സ്പേസിങ്ങും അതുപോലെ വയർ ലൈൻ വയേഴ്സ് കൊടുത്തിട്ടുള്ളതും കെട്ടുന്നതും വലിക്കുന്നതെല്ലാം കമ്പിയെല്ലാം സെയിം ആണ്. പക്ഷേ ചെയിൻ ലിങ്കിൻ്റെ സൈസ് ഇതായത് കൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഒരു ഫെൻസിങ് ചെയ്യാൻ പറ്റി. അതിലുപരി നിങ്ങൾ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഫെൻസിങ്ങിൻ്റെ സൈറ്റ് വരുന്നത്. ഏകദേശം നൂറ്റി അമ്പത് മീറ്ററാണ് ഏരിയ വരുന്നത്. ഈ ഏരിയ എന്ന് പറയുന്നത് ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തതാണ്. കോൺക്രീറ്റിൻ്റെ കാലം വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ ക്ലോസ് ചെയ്തു. അതിൽ ആ കാണുന്ന ഭാഗത്ത് ഒരു ഗേറ്റ്, നമ്മളവിടെ ഗേറ്റും പ്രൊവൈഡ് ചെയ്തു. ഒരു പന്ത്രണ്ട് ഫീറ്റ് ഗേറ്റാണ് പ്രൊവൈഡ് ചെയ്തത്. അവിടെ ഗേറ്റ് നമ്മൾ ചെയിൻ ലിങ്ക് തന്നെയാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്പേസിങ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കോൺക്രീറ്റിൻ്റെ കാലാണ്. കോൺക്രീറ്റിൻ്റെ കാലം നമ്മൾ ഉപയോഗിച്ചത് ഏഴടിയുടെ കാലാണ്. ആ ഏഴടിയുടെ കാല് രണ്ടടി താഴത്തോട്ട് കോൺക്രീറ്റ് മീൻസ് മണ്ണിൽ കുഴിയെടുത്ത് കുഴിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ചെയിൻ ലിങ്ക് കെട്ടിയത്. പിന്നെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് എല്ലാ കോർണേഴ്സിലും കൊടുത്തു. കാരണം നാല് കോർണേഴ്സ് വരുന്നുണ്ട്. അതിലുപരി ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സൈറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് ബൗണ്ടറി കൂടെ കുറേ മരങ്ങളുണ്ടായിരുന്നു. നമ്മൾ ആ മരങ്ങളെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷമാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, നിങ്ങളെപ്പോഴും നമ്മുടെ ഓരോ വീഡിയോയും ചോദിക്കുന്നൊരു കാര്യമാണ്, ഏതാണ് ഏറ്റവും എക്കണോമിക്കലും ചീപ്പറും ആയിട്ടുള്ള, ആര് എൻക്വയറി നടത്തി കഴിഞ്ഞാൽ ഫസ്റ്റ് ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ആ സൈസ്, നാലിഞ്ച് പന്ത്രണ്ട് ഗേജ്. നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചെയിൻ ലിങ്ക് ആണ് ഇത്. അതുപോലെ തന്നെ ചോദിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്, ഇത് ഇതിൻ്റെ നമ്മുടെ വീഡിയോയിൽ ഒന്നിലും റേറ്റ് പറയുന്നില്ല. കാരണം റേറ്റ് പറയാത്തതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു സൈറ്റ് നൂറ്റി അമ്പത് മീറ്ററാണ് ഏരിയ വരുന്നത്. പക്ഷേ നമുക്ക് പല സൈറ്റും പല ഏരിയയും അതുപോലെ പല ഹൈറ്റും പല റിക്വയർമെൻ്റ് ആവും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് മുൻകൂട്ടി റേറ്റ് പറയാൻ പറ്റില്ല. ഇപ്പം ഇങ്ങനത്തെ സൈറ്റ് നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഇങ്ങനെ പ്ലെയിനായി കിടക്കുന്നത് കുറച്ച് വെള്ളമുള്ള ഭാഗങ്ങളും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ഇവിടെ ഈ ഒരു സൈറ്റിനെ സംബന്ധിച്ച്. നോർമലായിട്ട് ഗ്രൗണ്ടായിട്ട് നമുക്ക് കുഴിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, വണ്ടി എത്തും, എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിലും മരം വെട്ടാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കുള്ളിലാണ് ഈ ഒരു അഞ്ചടി ഹൈറ്റിലുള്ള ഫെൻസിങ് ആണ് വരിക. അതേ സ്ഥാനത്ത് നമുക്ക് നാലടി ഹൈറ്റിലേക്ക് പോകുമ്പോൾ നമുക്കൊരു നാനൂ അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പതിലേക്ക് നമുക്ക് ഏകദേശം കോസ്റ്റ് വരും നാലിഞ്ചാവുമ്പോൾ. പിന്നെ ഈ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ മാറുന്നതിനനുസരിച്ച് റേറ്റിൽ അങ്ങനെ പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കും. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ എല്ലാ വീഡിയോയും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, ടാഗ്, അതുപോലെ വയറിലുള്ള പ്രിൻറ്റ് കാര്യങ്ങളെല്ലാം റീചെക്ക് ചെയ്തിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കോൺക്രീറ്റിൻ്റെ പില്ലേഴ്സ് നമ്മൾ നോർമലി മാനുഫാക്ചർ ചെയ്യുന്ന പില്ലേഴ്സാണ്, അത് ആ രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ബാക്കിയെല്ലാം സെയിം തന്നെ, നമ്മളെല്ലാ വീഡിയോയും ചെയ്യുന്ന പോലെ സെയിം ആണ്. ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തായാലും ഈ ഒരു സൈറ്റ് ഏകദേശം നൂറ്റി അമ്പത് മീറ്ററോളം വരുന്ന സൈറ്റ് പ്ലസ് ഗേറ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. നിങ്ങൾക്കും ഇതുപോലത്തെ ഫെൻസിങ്ങിന് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയുടെയും അതുപോലെ എല്ലാ വീഡിയോയുടെയും താഴെയും ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുക്കാറുണ്ട്. ഒപ്പം നമ്മളുടെ Home tech travel എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതുപോലെ ലിങ്ക് ഫെൻസ് solution എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഈ രണ്ട് പേരിലുള്ള ഇൻസ്റ്റാഗ്രാം പേജൂടെ ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റെഗുലറായിട്ട് ഓരോ പുതിയ പുതിയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. എന്തായാലും നിങ്ങൾക്ക് ഇന്ന് നമ്മളിവിടെ ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. നമുക്ക് കസ്റ്റമറോടും ചോദിച്ച് നോക്കാം, നമ്മുടെ ഇന്നത്തെ ചെയ്ത വർക്കിനെ പുള്ളി സാറ്റിസ്ഫൈ ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് നോക്കാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർ ഷൈൻ സാറാണ്. ഷൈൻ സാറിനെ പറയട്ടെ, നമ്മളെ നമ്മളിലേക്ക് എങ്ങനെ എത്തി സാറ്? ഞങ്ങൾ എങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു ലീഡ്?
ഞാൻ യൂട്യൂബിലാണ് നിങ്ങളുടെ ഇത് കാണാനിട വന്നത്.
ആഹാ,
അങ്ങനെയാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തത്.
ഓക്കെ, നമുക്ക് പ്രോപ്പറായിട്ട്
അപ്പോൾ എന്നിട്ട് വേറെ ആളെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു, ട്രിവാൻഡ്രം ടീം.
ഓക്കെ
അതിനുശേഷം നിങ്ങളെ വിളിച്ചു.
ഓക്കെ
അപ്പോൾ പുള്ളി അത് സമയത്ത് വന്നു.
ആ
അതാണ് അതിലുള്ള ഒരു എനിക്കതിലൊരു ജെനുവിനായിട്ട് തോന്നുന്നത്.
ഓക്കെ,
അങ്ങനെ പിന്നെ ഏതായാലും പല പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ, മഴയും കാര്യങ്ങളും അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും.
അതെ അതെ അതെ. അല്ല എങ്കിലും ഞങ്ങളൊരു
എന്തായാലും ആ വർക്ക് ഒരുവിധം നീറ്റായി കിട്ടി. പക്ഷേ ഞാനിത് മഴയത്ത് ചെയ്ത് കിട്ടാൻ പറ്റുമെന്നു ഞാൻ ആകെ ആശങ്കപ്പെട്ടിരിക്കുന്ന സമയത്തായിരുന്നു അത് നടന്നത്.
ആ ഹാ ഹാ
ഏതായാലും വർക്കുകളെല്ലാം കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല സാർ. മെറ്റീരിയലിൻ്റെ ഞങ്ങളെ പ്രിൻറ്റ് കാര്യങ്ങളെല്ലാം സാറ് നോക്കിയിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്.
മെറ്റീരിയൽ ആ പ്രിൻ്റ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി അത് ലൈഫ് നിൽക്കും എന്നുള്ള പ്രതീതിയിൽ തന്നെ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അല്ല സാറിന് സാറിന് ഇത് മാത്രമല്ല ഇന്നിപ്പോൾ തീർച്ചയായിട്ടും അല്ല ഇത് മാത്രമല്ല സാറിന് ഞങ്ങളൊരു കമ്മിറ്റ്മെൻറ്റ് മാത്രമല്ല, ഒരു വീഡിയോ ആയിട്ട് നാളെ യൂട്യൂബിലും കയറുന്നൊരു സംഭവമാണ്.
ഇനി എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും.
അപ്പോൾ സാറിന് തീർച്ചയായിട്ടും നാളെ ഒരു കസ്റ്റമറുടെ അടുത്ത് ഞങ്ങൾ ഫീഡ്ബാക്ക് പറയുമ്പോൾ ഞങ്ങൾക്ക് അതും കൂടി വലിയൊരു കാര്യമാണ്.
ആ ആയി ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒമ്പത് ഏക്കർ സ്ഥലം. അപ്പോൾ നിങ്ങളാ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ചെയ്ത് ഇത് ചെയ്തല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. അതില്ല നമ്മളിവിടെ ഇപ്പോൾ ഞങ്ങളുടെ എറണാകുളം ജില്ലക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അത്രയും ഇതൊന്നും ആക്കൂല. അപ്പോൾ അതങ്ങനെയുള്ളൊരു
സാറിന് പറഞ്ഞ സമയത്ത് കാര്യങ്ങളെല്ലാം സൈറ്റ് വിസിറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ എല്ലാം കുഴപ്പമില്ല, ആ കുഴപ്പമില്ല. പുള്ളി വന്ന് പുള്ളി ജെന്യുവനായിട്ട് കാര്യങ്ങൾ നീങ്ങി, അത് തന്നെ വളരെ ഉപകാരം.
പിന്നെ സാറ് കാര്യം ഈ നാലിഞ്ച് സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്തായിരുന്നു? ഏറ്റവും വലിയ കള്ളിയകലം സെലക്ട് ചെയ്യാനുള്ള?
അല്ല, നാലിഞ്ച് കണ സ്ഥലത്ത് എന്ന് വെച്ചാൽ എനിക്ക് ഈ പ്ലോട്ടിന് ആവശ്യമുള്ളത് മതിയല്ലോ, അതിന് അത്ര ഉള്ളത്.
അതെ അതെ, അതുകൊണ്ട് ആ
അല്ലാണ്ട് ഈ ചെറുതേ തീരെ ചെറുതായിട്ടും നമുക്ക് കാര്യമില്ല, ഒരുപാട് വലുതായിട്ടും കാര്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ആ അഞ്ചടി അത് ആറിഞ്ച് ആക്കിയാൽ മതിയായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നി. അത് ആറടി ആറ് ഇപ്പം അഞ്ചടി ആറടിയൊക്കെ ആയി.
ആറടി ഹൈറ്റ് ആക്കിയാൽ മതിയായിരുന്നു. അല്ല സാറേ, അഞ്ചടി ഹൈറ്റ് ആണ് ഒരാൾക്ക് ചാടി കിടക്കാൻ പറ്റാത്തൊരു ഹൈറ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല.
നമ്മൾ കൂടുതലായിട്ട് ചെയ്തെന്ന് വെച്ചാൽ കൂർത്ത് നിൽക്കുന്നതുകൊണ്ട്.
പിന്നെ ഇതിങ്ങനെ ഇതിങ്ങനെ പിൻ പിൻ പോയിൻ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
അതെ അതെ അതെ. എന്നാൽ സാറിൻ്റെ വലിയ ഫീഡ്ബാക്കിന് ഏറ്റവും നന്ദി സാർ. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ, എന്താവശ്യം വിളിക്കൂ കേട്ടോ.
Okay, thank you. Okay.
Thank you.